പരസ്യമായി വിമർശനമുന്നയിച്ചതിന് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിക്ക് സമസ്ത നോട്ടീസ് നൽകുകയും ലീഗ് സമസ്ത തർക്കങ്ങൾ രൂക്ഷമാക്കുകയും ചെയ്യുന്നതിനിടെയാണ് ബഹാവുദ്ദീൻ നദ്വിക്ക് കൂടുതൽ പിന്തുണയുമായി മുസ്ലിം ലീഗ് നേതൃത്വം തന്നെ രംഗത്തുവന്നത്.
കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് യു ഡി എഫിന്റെ
ആ കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് എക്സിറ്റ് പോൾ അനുസരിച്ച്.
ഈ രണ്ടായിരത്തി
ഇന്ത്യയിൽ ഇന്ത്യയിൽ വേറെ പിക്ചറാണ്. പക്ഷേ ആക്ച്വൽ റിസൾട്ട് കാത്തിരിക്കുന്നതാണ് നല്ലത്.
അതെ അതെ.
കൗണ്ടി കയ്യോളം കാത്തിരിക്കുന്നതാണ് നല്ലത്. അഭ്യൂഹങ്ങളധികം പറയേണ്ട കാര്യമില്ലല്ലോ.
കൊളത്തൂർ മൗലവി അവാർഡ് ചടങ്ങിലായിരുന്നു സമസ്തയിലെ ഒരു വിഭാഗത്തിനെതിരെ പരോക്ഷമായി വിമർശനമുന്നയിച്ചായിരുന്നു സാദിഖലി ശിഹാബ് തങ്ങൾ നദ്വിയെ പിന്തുണച്ച് രംഗത്തുവന്നത്.
അല്ല, ഇന്ത്യ മുന്നണി വലിയ പ്രതീക്ഷയിലാണ്.
പ്രതീക്ഷയിലാണ്.
അത് അത് നമ്മൾ ചെറുതായി കണ്ടുകൂടാ. അവരെല്ലാ സ്റ്റേറ്റിലെയും അംഗങ്ങൾ പങ്കെടുത്ത മീറ്റിങ്ങിൽ അവിടുത്തെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നണി പറഞ്ഞിട്ടുള്ളത്. അതിനെ നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. എക്സിറ്റ് പോളിൽ അത് മുങ്ങിപ്പോകാൻ പാടില്ല. അവരുടേതും അതിലും നല്ലൊരു ഫലം ഉണ്ടാവും തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. പിന്നെ എക്സിറ്റ് പോൾ ഒരു പെയ്ഡ് മീഡിയേഷനായിട്ടാണ് തോന്നുന്നത്. ഓക്കെ.
ഈ ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് തീരുമാനമായോ?
ഇപ്പൊ നാ- പ്രഖ്യാപനം നാളെ ഉണ്ടാവോ?
ഇപ്പൊ ഈ ലോക്സഭയ്ക്കുള്ളതാണ് കയ്യോളം കാത്തിരിക്കുന്നത്.
അല്ലല്ല, ഇത് നോമിനേഷൻ കൊടുക്കാനൊക്കെ
തീയതി അടുത്ത സാഹചര്യത്തിൽ
ലോക്സഭ വരെയല്ലേ?
ആവുമല്ലേ? നോമിനേഷൻ കൊടുക്കാനാവുകയാണല്ലോ.
ഇല്ല, ഇത്.
കർട്ടന് പിന്നിൽ സമുദായത്തെ കമ്മ്യൂണിസത്തിലേക്ക് നയിക്കുന്നവർക്ക് കൃത്യസമയത്ത് നദ്വി മറുപടി നൽകാറുണ്ട് എന്നായിരുന്നു സാദിഖലി തങ്ങൾ പറഞ്ഞത്.
അൽഹംദുലില്ലാ, വളരെ സന്തോഷമാണ്. ആളുകളൊക്കെ അങ്ങനെ ആദരിക്കാന്ന് വെച്ചതല്ലേ, നമ്മൾ നിഷേധിക്കാൻ പാടില്ലല്ലോ.
ഈ സമസ്തയുടെ മുഷാവറ അടുത്ത ദിവസം ചേരാൻ പോകുന്നുണ്ട്. നേരത്തെ അങ്ങ് പറഞ്ഞിരുന്നു മുഷാവറയിൽ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറയുന്നു. അങ്ങനെ തന്നെയാണോ നിലവിലെ സാഹചര്യത്തിലും അതേ നിലപാട്?
അതെ,
എന്തൊക്കെയായിരിക്കും പറയുക?
അറിയില്ലോ.
അല്ല, അങ്ങയുടെ ഒരു വിശദീകരണത്തിൽ നേരത്തെ ഉന്നയിച്ച വിമർശനങ്ങളൊക്കെ തന്നെയാവോ പറയാ?
അല്ല ഞാൻ അല്ല വിമർശനം ഞാൻ അങ്ങനെ ഉന്നയിച്ചിട്ടില്ലല്ലോ. ഉള്ള വസ്തുതകൾ പറഞ്ഞു. അത് സംബന്ധിച്ച വിശദീകരണങ്ങൾ ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കും.
ഈ താങ്കൾക്ക് നോട്ടീസ് നൽകിയ നടപടി ശരിയായിരുന്നെന്ന് തോന്നുന്നു.
അങ്ങനെ സമസ്തയുടെ ഭരണഘടനയിലില്ല ഒരു നടപടി.
ഈ ഈ നേരത്തെ പലരും വിമർശനം ഉന്നയിച്ചപ്പോഴും
ലീഗ് നൽകുന്ന ഒരു പിന്തുണ കൂടിയാണോ ലീഗ്, മുസ്ലിം ലീഗിന്റെ ഒരു
ലീഗുമായിട്ട് ഈ വിഷയത്തിൽ ബന്ധമൊന്നുമില്ലല്ലോ. ലീഗ് നമ്മളെ പിന്തുണക്കുന്നുണ്ടാകാം.
ഈ നേരത്തെ പലരും സമസ്തയിനകത്ത് തന്നെ വിമർശനം ഉന്നയിച്ച സമയത്തൊന്നും ഒരു നടപടിയോ അല്ലെങ്കിൽ നോട്ടീസ് നൽകിയതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ താങ്കൾക്ക് നൽകിയ നടപടി അത് അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കാൻ കാരണം?
അത് ആ നടപടി എടുത്തവരോടാണ് ചോദിക്കേണ്ടത്. എടുക്കപ്പെട്ട ഞാൻ എന്നോട് ചോദിച്ചാൽ എന്താ പറയുക?
ഈ സംഘടനയിൽ നിന്ന് വിശദീകരണം ചോദിച്ച ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ അവാർഡിന്റെ ഒരു പ്രഖ്യാപനവും അതും ഒരു അർഹതപ്പെട്ടതാണ് എങ്കിൽ കൂടി ഒരു പിന്തുണയ്ക്കലും.
അത് അത് യാദൃച്ഛികമല്ല. തെരഞ്ഞെടുപ്പും മറ്റുമൊക്കെ ആയിട്ട് കുറച്ച് ഒന്ന് രണ്ടോ മാസം പിന്തിയതാണെന്ന്. മാർച്ചിലാണ് അത് കൊടുക്കേണ്ടത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിൻ്റെ പ്രവർത്തകന്മാർ പ്രവർത്തനത്തിലായപ്പോൾ നീട്ടിവെച്ചതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ നോട്ടീസും അവാർഡുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഈ പത്രത്തിന് സംഭവിച്ച നയമാറ്റത്തെ കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞു. മുഷാവറയിലും അതേ അഭിപ്രായം തന്നെയായിരിക്കും അവതരിപ്പിക്കുക?
അല്ല, ഞാൻ ഉന്നയിച്ച വിഷയങ്ങളെ പറ്റിയുള്ള അഭിപ്രായം അവിടെ.
അവാർഡ് വാങ്ങിയ ശേഷം മുസ്ലിം ലീഗിനെ പിന്തുണച്ച് ബഹാവുദ്ദീൻ നദ്വിയും സംസാരിച്ചു. ലീഗ് ചെയ്യുന്നത് മതത്തിന് പുറത്തല്ലെന്നും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനാണ് ലീഗ് പ്രവർത്തിക്കുന്നതെന്നും നദ്വി പറഞ്ഞു. സംസ്ഥാന നേതൃത്വത്തെ പരോക്ഷമായി വിമർശിച്ചാണ് വേദിയിൽ പി എം എ സലാമും സംസാരിച്ചത്. സ്ഥാനങ്ങൾ ലഭിക്കാൻ അഭിപ്രായം മാറ്റുന്നവർ നിരവധിയുണ്ട്. പറയേണ്ടത് കൃത്യസമയത്ത് പറയുന്ന വ്യക്തിയാണ് നദ്വിയെന്നും പി എം എ സലാം പറഞ്ഞു. ചടങ്ങിൽ Tirurangadi M L A K P Majeed അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സാഹിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ദേശീയ general secretary P K Kunhalikutty, Muslim League M L എമാർ, വിവിധ നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk Youtalk.